ഈ തെരുവിലുള്ള പട്ടികൾക്കൊക്കെ അവറ്റകളുടെ അച്ഛനമ്മ ആരാണ്, ഭാര്യ ആരാണെന്നൊക്കെ അറിയോ? ഒരു പട്ടി മറ്റൊരു പട്ടിയെ കാണുന്നു, ഇഷ്ടപ്പെട്ടാലോ അതിൻ്റെ കൊതി തീർക്കും. അതിൻ്റെ ആവശ്യം കഴിഞ്ഞോടനെ അത് തിരിച്ചു പോവുകയും ചെയ്യും. ഇവിടുത്തെ സ്പെഷ്യാലിറ്റി എന്താണെന്നറിയോ? ഇങ്ങനെ നോക്കുമ്പോൾ ഞാനും ഇതുപോലെയുള്ള ഒരു പട്ടിയാണെന്ന് സാരം. ഞാൻ കുരച്ചപ്പോ ഇവള് വാലുവാട്ടിക്കൊണ്ട് വന്നു. എന്നെ ഇവളുടെ വയറ്റിലെ കൊച്ചിൻ്റെ അച്ഛനാണെന്ന് പറഞ്ഞാ ഞാൻ എത്ര കൊച്ചുങ്ങളുടെ അച്ഛനാവേണ്ടി വരും? നിങ്ങളുടെ കോളേജിലെ ഓരോ ക്ലാസ്സിലെയും 2 കൊച്ചുങ്ങളുടെ അച്ഛനാവേണ്ടവനാ. അന്ന് പറഞ്ഞിരുന്നല്ലോ നിങ്ങളെ ഞാൻ ചേട്ടനെ പോലെ കാണുന്നതെന്ന്. അതൊന്നും ഞാൻ മറന്നിട്ടില്ല. ഇപ്പോഴൊക്കെ ചേട്ടനും അനുജത്തിയും എന്നൊക്കെ മറന്നിട്ട് ഒരുമിച്ച് ജീവിക്കുന്നൊക്കെ കേൾക്കുന്നല്ലോ. അങ്ങനെയാണോ? ആ, എന്നേക്കാളും അതൊക്കെ നിങ്ങളല്ല അറിഞ്ഞിരിക്കേണ്ടത്. കാരണം നിങ്ങളൊക്കെ നല്ല വിദ്യാഭ്യാസമുള്ളവരല്ലേ. ഇനി ഞാൻ ഒന്ന് പറഞ്ഞോട്ടെ, ഈ 3 അനിയത്തിമാരിൽ ഞാൻ ആദ്യം ആരുടെ ചേട്ടനാവേണ്ടത്? ഇനി 3 പേർക്ക് ഓക്കെ ആണെങ്കിൽ I am okay.
ഒരു ബന്ധത്തിന് സെക്സ് ആണ് പ്രധാനമെങ്കിൽ അവനെ കൊല്ലുന്നതിൽ തെറ്റില്ല മാഡം.
ആവേശത്താൽ എടുത്തു ചാടലെന്ന് കരുതി കൺട്രോൾ ചെയ്തു. കുറച്ചുകൂടെ പരിശ്രമിച്ച് അവനെ കൂടി സമ്മതിപ്പിക്കാമെന്ന് കരുതിയത് വേസ്റ്റായി.
ഇവള് മരിച്ചു കഴിഞ്ഞാൽ ഇവളെ കണ്ടുപഠിച്ച് മറ്റുള്ളവരും അങ്ങനെയാകുമെന്ന് കരുതി അതിന് സമ്മതിക്കാതെ ഞങ്ങൾ അവളെ ഉപദേശിച്ച് മാറ്റിയെടുത്തതാണ് മാഡം.
ഞാൻ മരിച്ചില്ല മാഡം. അവന് വേണ്ടി ഞാൻ കാത്തിരിക്കുകയായിരുന്നു.
ബൈ കൂട്ടുകാരെ, നമുക്ക് വീണ്ടും കാണാം കേട്ടോ.
നിങ്ങളാരും ഒന്ന് പോവില്ലേ?
രാത്രിയിലത്തെ ട്രെയിൻ ഞാൻ ബുക്ക് ചെയ്തിരിക്കുക, വരട്ടെ.
എന്റെ അച്ഛൻ വന്നിട്ടുണ്ട്, ഞാൻ പോവാണേ.
എല്ലാവർക്കും എത്ര സന്തോഷായിരുന്നു.
നീ അവനെ ഇപ്പോഴും സ്നേഹിക്കുന്നുണ്ടോ?
ഞാൻ മാത്രല്ലേ തെറ്റ് ചെയ്തത്? ഇത് എന്ത് തെറ്റ് ചെയ്തു?
അവന് സമ്മതമല്ലെങ്കിൽ
വേറൊരു മാർഗവുമില്ല, വേണ്ടെന്ന് വെക്കാം.
ഹലോ ഹലോ, അർജന്റായിട്ട് എനിക്ക് നിന്നെ ഒന്ന് കാണണം, നിന്നോടൊന്ന് സംസാരിക്കണം.
ആ, എന്താ കാര്യം?
അതൊന്നും ഫോണിൽ പറയാൻ പറ്റില്ല മോളെ, നീ നേരിട്ട് ഒക്കെ പറയാം.
എവിടേക്കാ വരേണ്ടത്?
ഈ സമയത്ത് നീ വരണ്ട, ഞാൻ തന്നെ വന്നോളാം. എന്നോട് ദേഷ്യമാണോ?
എന്താ കാര്യം?
അപ്പോഴത്തെ ദേഷ്യത്തിന് ഞാൻ നിന്നോട് എന്തൊക്കെയോ അങ്ങനെയൊക്കെ പറഞ്ഞുപോയി. അതിനുവേണ്ടി ഇങ്ങനെ ദേഷ്യപ്പെടുക? നീ ഇങ്ങനെ മിണ്ടാതിരുന്ന എനിക്ക് സഹിക്കൂല മോളെ. നിന്നെ എനിക്ക് ഇഷ്ടമല്ലെങ്കിൽ ഞാൻ നിന്നെ വിളിക്കുമായിരുന്നോ? I am sorry. I love you Ponnu, really I love you മുത്തേ.
പ്ലീസ് എന്നെ ചതിക്കരുത്. ഞാൻ നിങ്ങളെ വളരെയധികം സ്നേഹിക്കുന്നു. എനിക്ക് അച്ഛനും അമ്മയും ആരും വേണ്ട, എനിക്ക് നീ മാത്രമേ വേണ്ടൂ.
I love you, I love you so much. എന്തായാലും നീ കോളേജ് ഹോളിഡേയ്സിന് നാട്ടിലേക്ക് പോവല്ലേ, അതുകൊണ്ട് എന്നും ഓർമ്മിച്ചിരിക്കാൻ നിന്റെ കൂടെ ഒന്ന് കൂടാൻ സമ്മതിച്ചാ എനിക്ക് സന്തോഷാവൂലേ?